ശ്യാമസുന്ദര കേരകേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേരകേദാര ഭൂമി.
സ്പിന്നർ പൈപ്സ് ഹരിതസുന്ദരത്തിന്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അത്താണി CPM branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു കൃഷിത്തോട്ടത്തിലെ വിശേഷങ്ങളാണ്. 13 കൃഷിക്കാരുടെ അല്ലെങ്കിൽ 13 കൂട്ടുകാരുടെ വിശേഷങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ കഠിന പ്രയത്നത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഹരിതസുന്ദരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദൃശ്യങ്ങൾ കാണാം. 13ഓളം കർഷകർ ചേർന്നാണ് വളരെ മികച്ച രീതിയിൽ ഈ തോട്ടത്തിൽ കൃഷി ഒരുക്കിയിട്ടുള്ളത്. കൂട്ടത്തിലെ കർഷകനും അത്താണിയിലെ വെൽഡിംഗ് വർക്ക്ഷോപ്പ് ഉടമയും കൂടിയായ ചന്ദ്രബോസേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. ഇപ്പോൾ ചന്ദ്രബോസേട്ടൻ, എങ്ങനെയാണ് നമ്മളിവിടെ ഈ ഒരു കൃഷി ഒരുക്കിയെടുക്കാണ്ടായ ഒരു സാഹചര്യം?
ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ആലോചിച്ച് കണ്ടെയ്ൻമെൻറ്റ് സോൺ സമയത്ത് ഞങ്ങൾ എല്ലാവരും വർക്കും കാര്യങ്ങളില്ലാതെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നമ്മൾ സുഭിക്ഷ കേരളം പദ്ധതി, മുഖ്യമന്ത്രിയുടെ പദ്ധതി അങ്ങനെ കേട്ടപ്പോൾ ഞങ്ങൾ ബ്രാഞ്ചിൽ ഒരു തീരുമാനമെടുത്തു. എല്ലാവരും കൂടി നമുക്കൊരു കൃഷി പരിപാടി ആസൂത്രണം ചെയ്താലോ എന്ന് ആലോചിച്ച് 13 പേരും കൂട്ടായൊരു തീരുമാനമെടുത്തു. സ്ഥലം കണ്ടെത്തി കൃഷി ആരംഭിച്ചു. ഞങ്ങൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്, എന്നിരുന്നാലും നമ്മൾ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു.
ഇപ്പോൾ സുഭിക്ഷ കേരളം പദ്ധതിയൊക്കെ തന്നെ നാട് വളരെ മികച്ച രീതിയിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇതിലേക്ക് വരുമ്പോൾ ഒരു പാർട്ടി CPM branch കമ്മിറ്റിയാണ് ഇവിടുത്തെ ഈ തോട്ടത്തിന് അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് നേതൃത്വം നൽകുന്നത്. ആ ഒരു പാർട്ടി തലത്തിലേക്ക് എത്തിയപ്പോൾ എങ്ങനെയാണ് സഹകരണവും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള ആളുകളുടെ?
തീർച്ചയായും നമ്മുടെ എല്ലാ മെമ്പർമാരും പിന്നെ അനുഭാവികളും പിന്നെ നാട്ടുകാരും എല്ലാവരും നമുക്ക് വളരെ സപ്പോർട്ടായിരുന്നു.
എങ്ങനെയാണ് ഈ ഒരു 13 പേരുടെ എങ്ങനെയാണ് നമ്മളിത് പരിപാലിച്ചു വരുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാവരും ഞങ്ങൾ കാലത്ത് തന്നെ ഒരു 6 മണിക്ക് 6:30 കൂടി എല്ലാവരും നിർബന്ധമായി കൃഷി സ്ഥലത്തെത്തും. പിന്നെ എല്ലാവരും ഒരു കാര്യം തീരുമാനങ്ങളെടുക്കണം, ഇന്ന ഇന്ന വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഇന്ന വാഴ അവിടെ വെക്കണം, അങ്ങനെ ഓരോ തീരുമാനങ്ങളെടുത്ത് ഞങ്ങൾ കൂട്ടായ്മയോട് കൂടിയിട്ട് വർക്ക് ചെയ്യും.
അപ്പോൾ എനിക്ക് തോന്നുന്നു കൂട്ടത്തിൽ വെൽഡിംഗ് വർക്ക്ഷോപ്പ് ഉടമ പിന്നെ മറ്റ് ഓട്ടോ തൊഴിലാളി ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്, എല്ലാവിധ ജോലി ചെയ്യുന്ന ആളുകളുമുണ്ട്. എങ്ങനെയാണ് ഒരു സമയം ക്രമീകരിച്ച് കണ്ടെത്തുന്നത്? എങ്ങനെയാണ്?
ഞങ്ങൾ വർക്കിനെ ബാധിക്കാതെ തന്നെ ഞങ്ങൾ കാലത്ത് തന്നെ 6 മണിക്ക് എത്തുകയും ഒരു 7-8 മണിയോടുകൂടി ഞങ്ങൾ വർക്ക് സ്പീഡായി, മാക്സിമം സ്പീഡാക്കി ചെയ്ത് കഴിഞ്ഞ് വർക്കുകൾ കളയാതെ തന്നെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്.
അപ്പോൾ മറ്റു തൊഴിലുകൾ ചെയ്തു വരുന്ന കൂടെ തന്നെ നമുക്ക് ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ പെട്ടെന്നുള്ള, കാരണം നമ്മൾ അറിയാത്ത മേഖലയിലേക്ക് ഇറങ്ങി വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് പറ്റുള്ള അനുഭവ സമ്പത്ത് ആരുടെയെങ്കിലുമൊക്കെ പകർന്നു കിട്ടിയിട്ടുണ്ടാവണം. അത്തരത്തിൽ ആരുടെയെങ്കിലുമൊക്കെ സഹായം ലഭിക്കുന്നുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും നമ്മളിവിടെ കൃഷി ചെയ്ത മുൻ പരിചയമുള്ള നമ്മുടെ കൃഷിക്കാരോട് തന്നെ ചോദിച്ചിട്ട് തന്നെയാണ് ഞങ്ങളതിൻ്റെ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കൃഷി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു സംതൃപ്തി അതിൽ ഇങ്ങനെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഒരു വിഷരഹിതമായൊരു കൃഷി രീതിയാണ് ഞങ്ങൾ അവലംബിക്കുന്നത്. അപ്പോൾ ഞങ്ങളതിനൊരു സുഖം കണ്ടെത്തുന്നു.
തീർച്ചയായും അത്താണി ബൈപ്പാസിനോട് ചേർന്നുള്ള 2 ഏക്കർ ഈ കൃഷിയിടത്തിലെ ഈ കാർഷിക വിളകളൊക്കെ തന്നെ ഇപ്പോൾ വിളയാറായിട്ട് നിൽക്കുന്നതെല്ലാം തന്നെ വലിയൊരു കൂട്ടായ്മയുടെ വിജയം കൂടിയാണെന്ന് തന്നെയാണ് ചന്ദ്രബോസ് ഏട്ടൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ജോലി തിരക്കും മറ്റു കാരണങ്ങളും മൂലം ഇവിടുത്തെ മുഴുവൻ കർഷകരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. നമ്മുടെ കൂട്ടത്തിലെ കർഷകനും സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനുമായിട്ടുള്ള ജെയിംസ് ഏട്ടൻ കൂടെയുണ്ട്. ജെയിംസ് ഏട്ടാ, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിളകൾ? എന്തൊക്കെയാണ്?
ഇവിടെ 4 ടൈപ്പ് വാഴകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടവേളയായിട്ട് നമ്മൾ കൊള്ളി, ചേന, മഞ്ഞൾ എന്നുള്ള കൃഷികളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിന് വേണ്ടി ഈ സ്ഥലവും കാര്യങ്ങളും ഒരുക്കി തന്നത് ഈ സുരേഷാണ്, അത്താണിയിൽ ജഗദീശൻ എന്ന് പറയുന്ന ആളുടെ മകൻ. പിന്നെ ഇവിടെ ഈ തൊട്ടടുത്ത് തന്നെ ഒരു രാമേട്ടനുണ്ട്. അവർ രണ്ടുപേരും കൂടിയാണ് ഈ സ്ഥലം 2.5 ഏക്കറോളം വരുന്ന സ്ഥലം അവരുടെയാണ്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒന്ന് റോബസ്റ്റ് വാഴയാണ്, പിന്നെ ഒന്ന് പാളയംകോടൻ, പിന്നെ ഒന്ന് ഞാലിപ്പൂവൻ, പൂവൻ, ഇങ്ങനെയുള്ള വാഴകളാണ്. പിന്നെ നമ്മൾ ഇതിന് ശരിക്കും ഇതിന് അധ്വാനിച്ചിട്ടുള്ളത് ഞങ്ങൾ 13 പേരാണ്. 13 പേര് ആ കാലത്ത് രാവിലെ 6 മണിക്ക് ഇവിടെ വന്ന് എല്ലാ പണികളും എല്ലാവരും സഹകരിച്ച് ചെയ്ത് 8, 8:30-ഓടുകൂടി പണികൾ അവസാനിപ്പിച്ച് അവരവരവരുടെ ജോലികൾക്ക് പോവുകയാണ്. പിന്നെ നമുക്ക് ഇതിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും ഈ നാട്ടുകാരും കൃഷിക്കാരായിട്ടുള്ള ആൾക്കാരും നമുക്കത് പറഞ്ഞു തരാറുണ്ട്. നമ്മൾ അതനുസരിച്ച് നമ്മളിത് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് ഇതിൽ കുറച്ച് പൈസ മുടക്കി, പുറത്തേക്ക് പൈസ മുടക്കിയത് JCB വെച്ച് നമ്മൾ കുറച്ച് പണി ചെയ്തു. ഇതാകെ കാട് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം സ്വന്തം അധ്വാനം കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയത്. ഇപ്പോൾ ഇതിലെ വാഴകൾ കുലച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊരു വെള്ളക്കെട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാനായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ കാന വൃത്തിയാക്കി അപ്പുറത്തൊരു തോടുണ്ട്, ആ തോട്ടിലേക്ക് നമ്മൾ വെള്ളം ഒഴുക്കി വിട്ട് അങ്ങനെയാണ് ഇതിലെ വെള്ളക്കെട്ട് നമ്മൾ ഒഴിവാക്കിയത്. അതുമാതിരി തന്നെ ഈ പോകുന്ന വഴികളെല്ലാം ഭയങ്കര പുല്ല് പിടിച്ച് കാടായിരുന്നു. നമ്മൾ അത് വൃത്തിയാക്കി, വെട്ടി വീശി വൃത്തിയാക്കി. ഈ റോഡിൻ്റെ ഫ്രണ്ട് സൈഡിൽ വേസ്റ്റ് കൊണ്ടുവന്ന് ഇട്ട്, ഇതിനു മുമ്പ് ഇവിടെ കക്കൂസ് മാലിന്യം വരെ കൊണ്ടുവന്ന് തട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ വേസ്റ്റ് കൊണ്ടുവന്നിട്ട സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഈ 13 പേര് കൂടി അത് വൃത്തിയാക്കി അവിടെ നമ്മൾ വേസ്റ്റ് ഇടാതിരിക്കാൻ വേണ്ടി കൊള്ളി നട്ടു. ഇപ്പോൾ ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ ഈ കൊള്ളി നമുക്ക് വിളവ് എടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ 13 പേരാണ്. അതിൽ കുറച്ച് പേര് ഇവിടെ എത്തിയിട്ടില്ല. ഇതിൽ ഒരു കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ പ്രസിഡൻറ്റ്. ജെയിംസ് എന്ന് പറയുന്ന ഈ ഞാനാണ് ഇതിൻ്റെ ചെയർമാൻ. പിന്നെ ഷിജു എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ കേഷ്യർ. പിന്നെ ഇതിന് ഓൾറൗണ്ടറായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്, അതാണ് ചന്ദ്രബോസും ഷാജു. ഇത്രയും പേരാണ് ഇതിൽ നമ്മൾ ഇതിനു വേണ്ടി നിന്നിട്ടുള്ളത്. ഇപ്പോൾ ഇനി ഇതിൻ്റെ വിപണനമാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ വിപണനം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ തന്നെ ഗ്രീൻ മൈത്രി ഉണ്ട്, അവിടെയാണ് ഇതിൻ്റെ വിപണനം നമ്മൾ കൂടുതലായിട്ടും ഉദ്ദേശിക്കുന്നത്. ഇത്രയൊക്കെ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ അധ്വാനം, എല്ലാവരും കറക്റ്റ് ടൈമിന് 6 മണി എന്നുള്ള ടൈം ഉണ്ടെങ്കിൽ 6 മണിക്ക് എത്തിയിരിക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ 7 മണിക്ക് വരാൻ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാവരും കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ഏകദേശം ഒരു 60,000 രൂപയോളം ഇപ്പം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ 13 പേര് കൂടി വഹിച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് എനിക്ക് ഈ കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നു 13 പേര് കൂടി ഏകദേശം 60,000 രൂപ ചെലവിൽ വളരെ മികച്ച രീതിയിൽ ഇപ്പോൾ തോട്ടം അവിടെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു പുറത്ത് ഇപ്പം നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞത്.
അതെ അതെ, ഇത്രയും ചിലവ് കുറഞ്ഞത് നമ്മൾ തന്നെ സ്വയം ചെയ്തത് കൊണ്ടാണ് ഇത്രയും ചിലവ് കുറയാൻ കാരണം. അത് നമ്മൾ കൂലിക്ക് എടുക്കുകയാണെങ്കിൽ ഇത് 1 ലക്ഷത്തിന് മുകളിൽ വരെ പോകാൻ ഒരു സാധ്യതയുണ്ട്. കറക്റ്റ് കണക്ക് നമുക്കിതിൻ്റെ അറിയൂല.
എങ്ങനെയാണ് ഇപ്പോൾ ഒരു വലിയ രീതിയിൽ നല്ല പച്ചപ്പൊക്കെയുള്ള ഒരു തോട്ടായി മാറിയിട്ടുണ്ട്.
ഇതിൽ
ഇത് കാണുമ്പോൾ നമുക്കുള്ള ഒരു സന്തോഷം.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആത്മസന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം അതിലേറെ. പിന്നെ ഈ പച്ചപ്പ് അതൊക്കെ കാണുമ്പോൾ രാവിലെ വന്ന് ഇവിടെ പണിയെടുത്ത് കഴിയുമ്പോൾ ശരീരത്തിനൊരു സുഖം, പിന്നെ ഈ പച്ചപ്പ് കാണുമ്പോൾ അതിനൊരു മനസ്സിനൊരു സന്തോഷം വേറെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ നാട്ടിലെല്ലാവരും ഈ കൃഷിയിൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ലാഭമല്ല നമ്മൾ നോക്കുന്നത്, ആ ആത്മസംതൃപ്തിയാണ് നമ്മൾ നോക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ലാഭം നോക്കിയിട്ട് ഞങ്ങളൊന്നും ചെയ്യാറില്ല.
ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പിന്തുണയോട് കൂടിയിട്ടാണ് ഒരു സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ
ഇപ്പം നേരത്തെ വന്ന വഴിക്ക് കാണിച്ചു സേവ്യർ ചിറ്റിലപ്പള്ളി വെച്ച വാഴയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉദ്ഘാടന സമയത്ത്.
അതെ ഉവ്വ് അത്
അപ്പോൾ പാർട്ടി പ്രവർത്തകരുടെ ഒരു പിന്തുണ എങ്ങനെയാണ്? നമ്മൾ ഈ സുഭിക്ഷ കേരളം പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെയാണ്.
അതെ
അപ്പോൾ നമ്മളെ മേഖലയിലെ ബാക്കി പാർട്ടി നേതാക്കളുടെ പിന്തുണ എങ്ങനെയാണ്?
ഇവ എല്ലാവരും നല്ല പിന്തുണയുണ്ട്. ഇവിടെ സേവ്യർ ചിറ്റിലപ്പള്ളി വന്നിട്ടാണ് ഒരു വാഴ ആദ്യം വെച്ചത്. പിന്നെ കുമാരൻ, ഇത് കുന്നത്തെ കുമാരൻ, പിന്നെ വന്നിട്ട് ജോണുണ്ട്, എന്നെ ജോണ് പ്രവാസിയുടെ വലിയ ആളാണ്. പിന്നെ അരവിന്ദ മാഷുണ്ട്. അവർക്കൊക്കെ പ്രായാധിക്യം മൂലം അവർ വരാതിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ കോവിഡല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അവർ വരാത്തത്. ഈ കൃഷ്ണൻകുട്ടിയും ഈ ഒരു 70 വയസ്സിന് മുകളിലുള്ള ഒരാളാണ്. അപ്പോൾ അവരും ഒന്നും ഇവിടെ പങ്കെടുക്കാറില്ല. അപ്പോൾ അവരെ നമ്മൾ നമ്മുടെ കൂടെ നിർത്തണു എല്ലാ കാര്യത്തിലും എന്നുള്ളതാണ്.
തീർച്ചയായും ഇത് നമ്മുടെ CPM Athani branch കമ്മിറ്റിയുടെയും കൂടി ഒരു വിജയമാണ്.
അതെ, തീർച്ചയായിട്ടും. സേവ്യർ മണ്ടുമ്പാല ആൾ ഇതിലെ ഒന്നും ഇല്ലാത്തൊരു കക്ഷിയാണ്. പക്ഷേ എന്നിരുന്നാലും എല്ലാ ദിവസവും കാലത്ത് ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ ആൾ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സേവ്യറിന് നമ്മൾ പ്രത്യേകിച്ച് നന്ദി പറയണം. കാരണം എന്ന് വെച്ചാൽ ഒരു ദിവസം പോലും മുടങ്ങാതെ വരുന്ന ഒരാളാണ് ആൾ. ആളെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
സ്പിന്നർ പൈപ്സ് ഹരിതസുന്ദരത്തിൽ ഇനിയൊരു ഇടവേള.
ശ്യാമസുന്ദര കേരകേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി, ഇത് ശ്യാമസുന്ദര കേരകേദാര ഭൂമി.
തിരികെ വരാം സ്പിന്നർ പൈപ്സ് ഹരിതസുന്ദരത്തിലേക്ക്. നമ്മുടെ കൂടെ ഇനിയുള്ളത് പ്രദേശത്തെ ഓട്ടോ തൊഴിലാളി കൂടിയായിട്ടുള്ള കർഷകനുമായിട്ടുള്ള ഷാജു ഏട്ടനാണ്. ഷാജു ഏട്ടാ, നമ്മുടെ ഈ കൃഷിയിടത്തിൽ 2 ഏക്കർ കൃഷിഭൂമിയിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
നമ്മൾ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ 2 പ്രളയം, അതായത് ഇവിടെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ വെള്ളക്കെട്ടായിരുന്നു നമുക്ക് ഏറ്റവും വലുത്. നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അതേപോലെ ഇവിടുത്തെ മെമ്പറൊന്നും ഇതിനെ പറ്റിയിട്ട് ഇവിടെ ആലോചിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഞങ്ങൾ ഈ 13 ആൾ ഫസ്റ്റ് ചെയ്തത് ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചാലുകൾ ഞങ്ങൾ ക്ലിയർ ചെയ്തു. അത് കാരണം ഞങ്ങൾക്ക് 2 ട്രിപ്പ് വാഴ വയ്ക്കേണ്ടി വന്നു. എന്നാലും പക്ഷേ ഇത് ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ആ ചാല് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മുടെ ഇവിടുത്തെ ഇനി വരാൻ പോണ കൗൺസിലറും അത് പ്രത്യേകം ശ്രദ്ധിച്ച് റോഡ് ഈ ചാല് ക്ലിയർ ചെയ്ത് തരണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ.
താൽക്കാലികമായി നമ്മൾ തന്നെ നമ്മൾ കഠിന പ്രയത്നത്തിലൂടെ നമ്മളത് മാറ്റിയെടുത്തു.
നമ്മൾ തന്നെ ചെയ്ത് നമ്മൾ തന്നെ മാറ്റിയെടുത്തു. 13 പേരും ഞങ്ങൾ ഇറങ്ങിയിട്ടാണ് അത് ചെയ്തത്. രാവും പകലും ഇല്ലാണ്ട് ഞങ്ങൾ ആ വെള്ളക്കെട്ട് ഒഴിവാക്കിയിട്ടാണ് വാഴ ഇതിൽ വെച്ചത്. ഇതിൽ ആരും കൃഷി ചെയ്യാണ്ട് ഇട്ടിരുന്ന സ്ഥലമാണ് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം. പക്ഷേ ഞങ്ങൾ 13 പേരും കൂടി ഒരുമിച്ച് നിന്നപ്പോൾ ഏത് മല വേണമെങ്കിലും നമുക്ക് എടുക്കാമെന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ഞങ്ങളിത് ഇറങ്ങി. അങ്ങനെ അത് നടന്നു പോണു.
തീർച്ചയായും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഇവർ ഈ കൃഷിയൊന്നും കൈവിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഇവരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ തന്നെയാണ് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ വാഴകൾ ഏകദേശം 4-5 വാഴകളുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വിത്തിനങ്ങളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചത്?
വിത്തുകൾ വാങ്ങിച്ചത് നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ചത് ജയിലിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഈ പൂവനും ഞാലിപ്പൂവൻ റോബസ്റ്റൊക്കെ ഞങ്ങൾ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. ചെങ്ങാലിക്കോടൻ ഞങ്ങൾ നമ്മുടെ അടുത്തൊരു തോട്ടമുണ്ട്, അവിടുന്ന് ഞങ്ങൾ കളക്ട് ചെയ്തു. പക്ഷേ കുറച്ച് വാഴക്കൊഴുന്ന് വാങ്ങിച്ചു. പിന്നെ ഈ പാളയംകോടൻ വിയ്യൂരും തന്നെ എടുത്തു.
എനിക്ക് തോന്നുന്നു കുറച്ച് നേരെ നമ്മുടെ നേരെ കയറി വരുന്ന ആ ഒരു ഭാഗത്ത് കുറച്ച് ജൈവ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു, വഴുതന, വെണ്ട തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ. അതൊക്കെ അത്യാവശ്യം നമുക്കുള്ള ആവശ്യത്തിനുള്ളതൊക്കെ ലഭിക്കുന്നുണ്ടോ?
ആ ലഭിച്ചു. എല്ലാവരും ഞങ്ങളുടെ എല്ലാ കൃഷിക്കാർക്കും ഞങ്ങൾ അത് കൊടുത്തു. പുറമേക്ക് ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ കൊടുത്തത് ഞങ്ങളെ എല്ലാം കൊണ്ടും സഹായിക്കണ ആ വീട്ടുകാർക്ക് ഞങ്ങളത് നമുക്ക് കിട്ടുന്നത് നമ്മൾ കൊടുക്കും അവിടെ.
നമ്മുടെ നേരെ തന്നെ നമ്മുടെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് രണ്ടുപേരുടെ ഭൂമിയാണ് നമ്മൾ തരിശായി കിടന്നിരുന്ന ഭൂമിയാണ് നമ്മൾ കൃഷിക്കായി ഉപയോഗപ്പെടുത്തിയെടുത്തത്. അവരുടെ ഒരു ഇടപെടലൊക്കെ എങ്ങനെയാണ്?
അവരെ നല്ല സഹകരണമാണ് നമ്മളോട്. 3 വർഷം അത് ചെയ്തോളാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരും 3 വർഷം ചെയ്യുക. ബാക്കി ഇവർ 3 വർഷം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ ആലോചിക്കുക. അവരായിട്ട് ആലോചിച്ച് ചെയ്യും ഞങ്ങളെല്ലാ കാര്യങ്ങളും.
ഇപ്പോൾ 13 പേരടങ്ങുന്ന നമ്മുടെ കൃഷിയും കാര്യങ്ങളും ഇപ്പോൾ ഏകദേശം വലിയ രീതിയിൽ വലിയ വിജയം കണ്ടു എന്ന് തന്നെ പറയാം. നമ്മളതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണ്. അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളതിനെ പറ്റി വല്ല ധാരണയാക്കി വെച്ചിട്ടുണ്ടോ?
അടുത്ത സ്റ്റെപ്പ് ഞങ്ങളുടെ ട്രഷററാണ് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കാമെന്ന് വെച്ചിട്ടുള്ളത്. ഞങ്ങൾ നെല്ലിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് അടുത്തൊരു സ്റ്റെപ്പ്. അതിൻ്റെ ആൾ ഒരു കുറച്ച് കൃഷി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് നോക്കിയിട്ടാണ് ഞങ്ങൾ ഇനി അടുത്തേക്ക് ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ കുറച്ച് ഭൂമികൾ കിട്ടി കഴിഞ്ഞാൽ ഞങ്ങളത് ചെയ്യും. അതാണ് അടുത്ത സ്റ്റെപ്പ്. പിന്നെ ബാക്കി ഈ വാഴകളും ഇതൊക്കെ ആയിട്ട് തന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സ്ഥലം നമുക്ക് കിട്ടിയാൽ നമ്മൾ ചെയ്യും.
ഷിജോട്ടാ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ എല്ലാവരും കർഷകരായി തുടങ്ങിയതല്ല, ഈ നമ്മുടെ തോട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കർഷകരായി മാറിയത്. ഇനിയൊരു വാഴക്കൃഷി ബാക്കിയുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോ? ഇനി
അടുത്ത കൃഷി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നെൽകൃഷി തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. തരിശായി കിടക്കുന്ന സ്ഥലം കണ്ടെത്തി ഞങ്ങളതിൽ നെല്ല് ഇറക്കിയുള്ളൊരു പരീക്ഷണം നടത്താനുള്ള തീരുമാനത്തിലാണ്.
അതുപോലെ തന്നെ ഇത് ചെയ്യുന്ന ആൾക്കാർ ആരും ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വയസ്സായ ആൾക്കാരൊക്കെ അതിന് പ്രയോജനം തന്നു. അവർ ഇങ്ങനെയൊക്കെ ചെയ്യണം, എന്നാലാണ് ഇങ്ങനെയൊക്കെ വരുള്ളൂ, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ എല്ലാവരും ഒരുവിധം കൃഷിക്കാരായി എന്ന് പറയാം.
ഇപ്പോൾ നാട്ടിലെ ഭക്ഷ്യസുരക്ഷയൊക്കെ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്. എന്താണ് നമ്മളിപ്പോൾ നമ്മളിലൂടെ നമുക്ക് പുറത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ സന്ദേശം എന്താണ്?
അതായത് ജൈവകൃഷി ചെയ്ത് രാസവളങ്ങളില്ലാണ്ട് കൃഷി ചെയ്യാന്നുള്ളൊരു ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ വളരെ മികച്ച രീതിയിൽ തന്നെ നമ്മൾ കൃഷിയൊക്കെ ഒരുക്കിയെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ തന്നെ അനുഭവത്തിലൂടെ യുവ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആളുകളോട് നമുക്ക് എന്ത് സന്ദേശമാണ് പകർന്നു നൽകാനുള്ളത്?
ഇത് ചെയ്യാനുണ്ടായ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ജോലിയില്ലാത്തൊരു സമയമാണ് ഈ കോവിഡ് കാലം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ക്ലബ്ബൊക്കെ കൂടിയുണ്ട്. അവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്കൊരു ആശയം വന്നു, വാഴക്കൃഷി തുടങ്ങാം. ആദ്യം പറഞ്ഞ് നമുക്ക് കൂർക്ക തുടങ്ങാം, അപ്പോൾ അതൊന്നും വേണ്ട, വാഴക്കൃഷി തുടങ്ങാം എന്ന് പറഞ്ഞ് അങ്ങനെ വാഴക്കൃഷിയിലേക്ക് വന്നത് ഈ കോവിഡ് മൂലമാണ്. നമ്മൾ ഈ വാഴക്കൃഷിയിലേക്ക്, ഈ വാഴക്കൃഷി ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളും ആവാറായിട്ടുണ്ട്. ഇനിയുള്ള തലമുറ കൃഷി എന്താണെന്ന് അവർക്കറിയില്ല. അപ്പോൾ അവർ ഈ കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ ഇപ്പോൾ നെല്ല് എന്താണെന്ന് അറിയാത്ത കുട്ടികൾ വരെ ഉണ്ട്. അവർക്കിതൊക്കെ പഠിക്കാനും അറിയാനും ഉള്ള ഒരു സാഹചര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുവ ചെറുപ്പക്കാരായിട്ട് നടത്തുന്നുണ്ട്. ഇനിയുള്ള തലമുറയും അത് ചെയ്യണം. നമ്മുടെ കൃഷിയാണ് നമ്മുടെ എല്ലാം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ മറ്റുള്ളവരും അത് മനസ്സിലാക്കി അത് ചെയ്യുകയാണെങ്കിൽ നാടിനും നമുക്കും ഒരു മുതൽക്കൂട്ടാണ് കൃഷി. കൃഷി ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ 13 പേരുടെയും ഒരു ആശയം. ഞങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കൃഷി തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളിപ്പോൾ ഈ നേരത്തെ ഷിജു പറഞ്ഞ മാതിരി നെല്ല് കൃഷി തുടങ്ങാനൊരു താല്പര്യമുണ്ട്. തരിശായി കിടക്കണ ആരെങ്കിലും പണിയാതെ കിടക്കുന്ന ഒരു ഭൂമി ഉണ്ടെങ്കിൽ നമ്മളത് പണിയാനൊരു താല്പര്യം ഉണ്ട്. അപ്പോൾ ഇനി ഈ സംരംഭത്തിലേക്ക് പുതിയ സംരംഭം തുടങ്ങുമ്പോൾ, നെല്ല് കൃഷി തുടങ്ങുമ്പോൾ പുതിയ ചെറുപ്പക്കാർ വരാൻ തയ്യാറുണ്ടെങ്കിൽ നമ്മൾ അവരെ എടുക്കാനും തയ്യാറാണ്. നമുക്കുള്ള അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇനിയുള്ള ഉദ്ദേശം.
നമ്മൾ ചെയ്യുന്ന തൊഴിലിൻ്റെയൊക്കെ ഒപ്പം തന്നെ കൃഷിയും കൂടെ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
അത് തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയും കൃഷിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ ഇനി സ്ഥലം കിട്ടുകയാണെങ്കിൽ ഈ 13 പേര് കൂടി ഇനിയും ചെയ്യാനെന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കൃഷി ഇത്ര നല്ല രീതിയിൽ വന്നതെന്നുള്ളത് എല്ലാം കണ്ടാൽ തന്നെ അറിയാലോ. അതാണ്.
തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ തോട്ടത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ തോട്ടത്തിൽ നേരത്തെ ഒരു കൃഷിയിടത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായിരുന്ന വെല്ലുവിളിയെ പറ്റിയൊക്കെ സൂചിപ്പിച്ചു. നമുക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള വല്ല കീടശല്യം അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
നമുക്ക് കീടശല്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയുടെ പട്ട പഴുക്കണ ഒരു ഇതുണ്ട്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കീടശല്യമായിട്ട് വന്നിട്ടില്ല. കാട്ടുമൃഗങ്ങളങ്ങനെ ഇറങ്ങിയിട്ടില്ല. അത് വരുന്നത് ഈ റോഡുള്ള കാരണം വണ്ടികളൊക്കെ പോകണമായിരിക്കും. ആദ്യം ഇവിടെ കാട്ടുമൃഗങ്ങൾ വന്നിരുന്നതാണ്, പന്നിയൊക്കെ വന്നിരുന്നതാണ്. അതാണ്. പിന്നെ നമുക്ക് ഈ കൃഷിയുടെ ഇടവേള എന്ന് പറയുന്നത് ചേന, കൊള്ളിയൊക്കെയാണ്. അതിന് വേറൊരു ഇൻകം നമ്മൾ ഉണ്ടാവും. അതൊക്കെയാണ് നമ്മുടെ ഇത് മെയിനായിട്ട് കൃഷി ചെയ്യാനുള്ള ഒരു കാരണം.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ ഇപ്പോൾ എല്ലാ കർഷകരും പറയുന്ന വലിയൊരു പ്രതിസന്ധി കാട്ടുമൃഗങ്ങൾ, മയിൽ, പന്നി എന്നൊക്കെ പറയുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് കാട്ടുമൃഗങ്ങളുടെ ഒരു ശല്യം നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. മയിലൊക്കെ വരുന്നുണ്ടെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എങ്ങനെയാണ് നമ്മുടെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു സഹായം എങ്ങനെ ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് പിന്നെ ഇതിന് നമ്മൾ ആ കൃഷി ഓഫീസിൽ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും 2 ഏക്കർ പച്ചക്കറി തോട്ടം വളരെ മികച്ച രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. 13 കർഷകരടങ്ങുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത ജോലികളുള്ള 13 കൂട്ടുകാർ ചേർന്ന് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഇവിടെ കൃഷി ഒരുക്കിയിട്ടുള്ളത്. ഈ കോവിഡ് കാലത്തും അതിജീവനത്തിൻ്റെ ഒരു മാതൃക കൂടിയാണ് ഇവർ തീർത്തിട്ടുള്ളത്. സ്പിന്നർ പൈപ്സ് ഹരിതസുന്ദരത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ഏകദേശം സമയമായിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു പുത്തൻ വിശേഷവുമായി ഹരിതസുന്ദരത്തിലൂടെ വീണ്ടും കാണാം. നമസ്കാരം.
ശ്യാമസുന്ദര കേരകേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേരകേദാര ഭൂമി.